ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ചൂട് സമയത്തും അതുപോലെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കുറഞ്ഞ ചേരുവകൾ മാത്രം ചേർത്തുണ്ടാക്കിയ ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഇതവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് പഴുത്ത റോബസ്റ്റ പഴം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ കുറച്ച് മധുരമേ വേണ്ടുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു ടീസ്പൂൺ പൊടിച്ച പഞ്ചസാര ഇട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ നോമ്പ് സമയമായി കഴിഞ്ഞാൽ പിന്നെ പഞ്ചസാര എപ്പോഴും പൊടിച്ച് വെക്കും. എന്താ വെച്ചാൽ നമ്മൾ ജ്യൂസിൽ എല്ലാവർക്കും ഒന്നും മധുരം വേണ്ട കേട്ടോ. അപ്പോൾ അടിച്ചെടുത്തതിന് ശേഷം ഞാൻ ആവശ്യമുള്ളവർക്ക് മധുരം ഇട്ട് കൊടുക്കലാണ്. പിന്നെ ഇതിലേക്ക് ഒരു സ്കൂപ്പ് ഐസ്ക്രീം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ഫ്ലേവറാണോ വേണ്ടതെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ വാനില ഐസ്ക്രീം കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒന്നര കപ്പ് നല്ല തണുത്ത പാല് ചേർത്ത് കൊടുക്കാം. കട്ടപ്പാലല്ല കേട്ടോ, നല്ല തണുത്ത പാലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പിസ്തയുടെ എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ തുള്ളി ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് വേണ്ട കേട്ടോ. ഒരുപാട് ചേർത്ത് കൊടുത്താൽ നമുക്ക് കുടിക്കുന്ന സമയത്തൊരു വല്ലാത്തൊരു കുത്തലായിരിക്കും. അങ്ങനെ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ ഇത് ഇതിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുതിർത്തെടുത്തിട്ടുള്ള കസ്കസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ രണ്ട് ടേബിൾ സ്പൂണ് കുതിർത്തെടുത്തിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഒരു ടേബിൾ സ്പൂണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് നല്ലതുപോലെ സ്പൂൺ വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ ഫ്രൂട്ട്സ് എല്ലാം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ ഫ്രൂട്ട്സ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇത് ജ്യൂസ് ഇതവിടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചൂട് സമയത്തും അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് പിസ്ത പൊടിച്ചിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ നമ്മൾ സൂപ്പർ ടേസ്റ്റിലൊരു അടിപൊളി ഡ്രിങ്ക് ഇതവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു ചൂട് സമയത്തും പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്തും എക്സാമൊക്കെ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്ക് കേട്ടോ. ഒരുപാട് ചേരുവകളൊന്നുമില്ല, നമ്മൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കി എടുത്തുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും അതുപോലെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.